ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റിയാക്ഷനിലേക്ക് കടക്കാം. ആദ്യം നമുക്കൊരു വോയിസ് ക്ലിപ്പ് കേട്ടുകൊണ്ട് തന്നെ തുടങ്ങാം.
വന്നേ നീ രേണുവിന് എവിടെ?
റിയാലിറ്റി വന്നപ്പോ മാറിപ്പോയി.
രേണു നീ ബിഗ് ബോസിലേക്കുള്ള നോമിനേഷൻ വന്നപ്പോ ആ, രേണു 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 ബിഗ് ബോസിലേക്ക്, രേണു ബിഗ് ബോസിൽ, രേണു ബിഗ് ബോസിൽ, എന്റെ പേരിനെക്കാട്ടി അപ്പാനിശ ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത് ആൾക്കാർ അന്തം വിട്ടത് രേണു സുധി ബിഗ് ബോസ്.
പ്രഡിക്ഷൻ
അപ്പൊ ഞാനും ആലോചിച്ചു, ഓ, ഓ. ആ, എനിക്ക് രേണു സുധി എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ അറിഞ്ഞൂടെങ്കിലും രേണു
പമ്പായിരിക്കുമല്ലോ.
അപ്പോൾ അപ്പാനി ശരത്തിൻ്റെ ആദ്യത്തെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പാനി ശരത്ത് എന്ന പേര് പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറയുമ്പോൾ ഒരു വാവ് ഫാക്ടർ ഉണ്ടാവുന്നതിന് പകരം രേണു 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 സുധി എന്ന പേര് വന്നപ്പോൾ വാവ് ഫാക്ടർ ഉണ്ടായി എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും അത് തന്നെ ഉണ്ടാവുള്ളൂ. കാരണം രേണു സുധി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ്. രേണുവിൻ്റെ വീഡിയോസിന് അത്യാവശ്യം നല്ല റീച്ചുള്ളതാണ്. അത്യാവശ്യം നല്ല നല്ല റീച്ചുള്ള വീഡിയോസാണ് രേണുവിന് കിട്ടും. രേണുവിൻ്റെ എല്ലാ വീഡിയോസിനും ഏതൊക്കെ ചാനൽ എടുത്തു, ഓൺലൈൻ മീഡിയാസ് ഏതെടുത്ത് നോക്കിയാലും അതിലെ വ്യൂസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും രേണുവിന് നല്ല റീച്ചുണ്ട്. അത് മാത്രമല്ല, രേണു നന്നായിട്ട് കഷ്ടപ്പെട്ട് മുന്നേറി വന്ന ഒരു വ്യക്തി കൂടിയാണ്. നമുക്ക് തന്നെ അറിയാം രേണുവിൻ്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ദിവസം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ വിരലിലെണ്ണാവുന്ന മാസങ്ങൾ കൊണ്ട് ആണ്. അതായത് കൂടിപ്പോയാൽ നാല് മാസം, മൂന്നോ നാലോ മാസത്തിനുള്ളിലാണ് രേണുവിൻ്റെ വളർച്ച ഇത്രത്തോളം എത്തുകയും ബിഗ് ബോസ് ഹൗസിൻ്റെ പ ഉള്ളിൽ കയറാനുള്ള അവസരം രേണുവിന് ലഭിക്കുകയും ചെയ്തത്. പക്ഷേ അപ്പാനി ശരത്ത് എന്ന് പറയുമ്പോൾ അപ്പാനി ശരത്ത് ഒരു കലാകാരനാണ്. വർഷങ്ങളായിട്ട് സിനിമയിൽ നിൽക്കുന്നു. കുറച്ച് കുറേ അധികം വർഷങ്ങളായിട്ട് സിനിമയിൽ നിന്ന് ഒരുപാട് വർക്കുകൾ ചെയ്യുകയും ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നേറി വന്നൊരു കലാകാരൻ കൂടിയാണ്. പക്ഷേ അപ്പാനി ശരത്ത് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ബിഗ് ബോസിന്റെ ഏഴാമത്തെ സീസണിലേക്കാണ് എത്തുന്നത്. കഴിഞ്ഞ ആറ് സീസണുകളിലും എന്തുകൊണ്ട് അപ്പാനി ശരത്തിനെ പരിഗണിച്ചില്ല എന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ബിഗ് ബോസിൽ രേണുസുധിക്കും അപ്പാനി ശരത്തിനും തമ്മിലുള്ള വ്യത്യാസമെന്ന്. അപ്പോൾ അപ്പാനി ശരത്ത് കഴിഞ്ഞ ആറ് സീസണുകളിലും എത്താതെ ഏഴാമത്തെ സീസണിലെത്തുന്നു. രേണുസുധി ഫസ്റ്റ് സീസണിൽ തന്നെ, അതായത് രേണുസുധി എന്ന് പറയുന്ന സാധാരണ വീട്ടമ്മ പുറത്തേക്ക് വന്ന് അയാളുടെ ജോലിപര തൊഴിൽപരമായ കാര്യങ്ങളോ എന്തുകൊണ്ട് തന്നെയായാലും പ്രശസ്തിയാവുകയും ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങുകയും നെഗറ്റീവും പോസിറ്റീവുമായ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത വ്യക്തിയാണ്. ആ ആള് പുറത്തേക്ക് വന്ന് ആദ്യ സീസണിൽ തന്നെ ബിഗ് ബിഗ് ബോസ് ഹൗസിനുള്ളിലെത്തി. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും എന്താണ് അവർ തമ്മിലുള്ള വ്യത്യാസമെന്ന്. ഇനി അടുത്ത അപ്പാനി ശരത്തിന്റെ അടുത്തൊരു സംശയം അല്ലെങ്കിൽ ഒരു അടുത്ത ഒരു ആരോപണം എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം.
രേണുവിന്റെ ഹസ്ബൻഡ് സുധി ഞാനും തമ്മിൽ ഭയങ്കരമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷെ രേണുവിനെ പറ്റി ഇഷ്ടവും അടുപ്പവും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നുള്ളൂ സുധീരനാണ്.
അത് വളരെ നല്ലൊരു കാര്യമാണ്. രേണുവിൻ്റെ ഹസ്ബൻഡിനും ഒപ്പം അപ്പാനി ശരത്ത് അഭിനയിച്ചിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനോട് അപ്പാനി ശരത്തിന് കുറച്ച് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്, സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ രേണുവിനോട് ചെറിയൊരു വിദ്വേഷമോ മറ്റോ തോന്നാം, അത് സ്വാഭാവികമാണ്. അപ്പൊ ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
അത്രയും ഇഷ്ടമുണ്ട്, അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോ രേണുവിനോട് കട്ട കലിപ്പുണ്ട്. ഇപ്പൊ കട്ട കലിപ്പുണ്ട്, അങ്ങനെ കാണിച്ച കൂട്ടിയ കാര്യങ്ങൾ കട്ട കലിപ്പുണ്ട്.
സ്വാഭാവികം. പലർക്കും രേണുസുധി എന്ന് പറയുന്ന ഒരു വീട്ടമ്മ, സാധാരണ വീട്ടമ്മ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നു എന്ന് പറയുന്നത് പോലെ പുറത്തേക്ക് വന്നത് ഡൈജസ്റ്റ് ആവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളായിപ്പോയി അപ്പാനി ശരത് എന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ തന്നെ സുധി ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് അപ്പാനി ശരത്തിന് ഓക്കെ സ്വാഭാവികമായിട്ടും രേണുവിനോട് ദേഷ്യം തോന്നാം. പക്ഷേ ഒരു കലാകാരൻ എന്ന നിലയിലും ഒരുപാട് പുരോഗമന ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളെന്ന നിലയിലും അപ്പാനി ശരത്ത് അങ്ങനെ ചിന്തിച്ചത് ശരിയാണോ എന്നൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ. കാരണം സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. രേണുസുധി വീട്ടിനുള്ളിൽ തന്നെ ഇരുന്ന് ഉള്ള പ്രാരാബ്ദങ്ങളിൽ ജീവിക്കണമെന്നാണോ, അതോ പുറത്തേക്ക് ഇറങ്ങി അവൾക്ക് ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ അവൾ ആർജവം കാണിച്ചത് തെറ്റാണെന്നാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താണെന്ന് പിന്നീട് നമുക്ക് മനസ്സിലാവും. ബാക്കി
പക്ഷെ അതെല്ലാം വെച്ചിട്ട് ഞാൻ മിണ്ടായിരിക്കുന്നത് ഒരു സ്ത്രീയാണ്, ഇ- ഇദ്ദേഹത്തിന്റെ ഒരു വൈഫാണ് എന്നുള്ള കൺസേൺ കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക്.
അപ്പോൾ അങ്ങനെ ഒരു പരിഗണന കൊടുത്തത് വളരെ നല്ല കാര്യമാണ്. സ്ത്രീയാണ് അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ വൈഫാണ് എന്നുള്ളൊരു പരിഗണന കൊടുത്തത് വളരെ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ അപ്പാനി ശരത്തിന് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, എന്ത് ചെയ്യാൻ സാധിക്കുമായിരുന്നു? എനിക്കറിയില്ല. അതിന് ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ബാക്കി
പേരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ടെന്ന് പറയുമ്പോഴും എന്റെ മനസ്സിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികളോ ഇവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പൊ അ- അത് നിക്കണം എന്നുള്ളത് ഇവിടെ വന്നിട്ടൊരു പാഴ്, വെറും പാഴ്.
ശരിയാ.
നീ നോക്കിയാണ്, വെറും പാഴ്. ചെമ്മ അലക്കണം അല്ല, ഒന്നുമില്ല, ഒരു സാധനം പോലും ഇല്ല, പാഴ്.
അപ്പോൾ അപ്പാനി ശരത്ത് വഴ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുസുധി ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട് വെറും പാഴാണ്, ഇവിടെ കണ്ടസ്റ്റന്റുകൾ ചെയ്യുന്നത് പോലെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ കക എന്ന് അലച്ചുകൊണ്ട് അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളായിട്ട് മാത്രമായിട്ടാണ് അപ്പാനി ശരത്ത് കാണുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അപ്പാനി ശരത്ത് വിചാരിച്ചിരിക്കുന്നത് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ വഴക്ക് അല്ലെങ്കിൽ ബഹളങ്ങൾ അല്ലെങ്കിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് അതാണ് കണ്ടസ്റ്റന്റ് ചെയ്യേണ്ട കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അതാണ് കണ്ടന്റ്, അതാണ് കളികൾ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അപ്പാനി ശരത്ത് അതുപോലെയുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും അപ്പാനി ശരത്ത് ആദ്യ ദിവസം മുതൽ തന്നെ കളികൾ തുടങ്ങിയിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. ആ കളികളിൽ പക്ഷേ പലപ്പോഴും ഒരാൾക്കെതിരെ എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ കൂട്ടത്തിലൊരു രണ്ട് മൂന്ന് പേരെ കൂട്ടി ആണ് ആ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ കളി വളരെ നന്നായിരിക്കുന്നു. പക്ഷെ ആ കളി എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം രജത്ത് രജത് സാറൊക്കെ ചെയ്തതുപോലെ ഒന്നുകിൽ ക്യാമറയോട് പോയി സംസാരിച്ചിട്ടോ അതല്ലെങ്കിൽ തനിയെ നിന്ന് സംസാരിച്ചിട്ടോ ഞാനിതൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ പോവുകയാണ്, ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി ജനപ്രീതിയും അല്ലെങ്കിൽ ഒരു ബിഗ് ബോസിലേക്ക് കളി അറിഞ്ഞ് കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് അല്ലെങ്കിൽ മത്സരാർത്ഥിയാണ് എന്നുള്ള രീതിയിൽ ഒരു പരിഗണന കിട്ടുകയും ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ അല്പം എനിക്ക് ജന പിന്തുണ വേണം താനും, എന്നാൽ ഞാനൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി എന്നുള്ള രീതിയിലേക്ക് മാറിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നി. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ റിയാക്ഷനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ രേണുസുധി രേണുസുധി വന്ന ദിവസം മുതൽ എന്തുകൊണ്ട് കണ്ടന്റ് തരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവരും രണ്ട് വന്ന് രണ്ട് ദിവസം ഒന്ന് നിന്ന് ആൾക്കാരെയൊക്കെ പഠിച്ച് എങ്ങനെയാണ് ഗെയിമെന്ന് അറിഞ്ഞിട്ടാണ് കോൺട്രിബ്യൂഷൻ കൊടുക്കുക. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ആസ് എ കോമണർ ഞാനിപ്പം ബിഗ് ബോസ് ഹൗസിലെന്നല്ല, ഏത് സംഭവത്തിലേക്ക് പോയാലും നമ്മൾ അങ്ങനെയായിരിക്കും ചെയ്യാൻ പോവുക. അതുപോലെ അവർക്ക് അവരുടേതായ സ്പേസും സമയവും കൊടുക്കുക. വന്ന അപ്പം തന്നെ കണ്ണ് ഇത് കളികൾ അറിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എന്താണെന്ന് പോലും അറിയാത്ത, അല്ലെങ്കിൽ ബിഗ് ബോസ് എന്താണെന്ന് അറിഞ്ഞിട്ടും എങ്ങനെയാണ് കളിക്കേണ്ടത് അവനവൻ്റെ സ്ട്രാറ്റജീസും പ്ലാനും തയ്യാറാക്കുന്ന ഒരുപാട് കണ്ടസ്റ്റന്റുകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ട്. അതിൽ തന്നെ നൂറ നൂറ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്വയറ്റായിട്ട് നിന്നിട്ട് വളരെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. എൻ്റെ ഒരു ഒബ്സർവേഷനാണ് ഞാൻ പറയുന്നത്. പുള്ളിക്കാരി നിന്ന് കളി എന്താണ്, ആളുകൾ എങ്ങനെയാണ്, അവരുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയാണ് എല്ലാം മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പെരുമാറാൻ വേണ്ടി നിൽക്കുകയാണ്. വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുന്നതാണ് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നത് എന്ന് പുള്ളിക്കാരി വിചാരിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അതിന് ആവശ്യമില്ലാത്ത എഫേർട്ടൊന്നും ഇടുന്നുമില്ല. വേണ്ടെടുത്ത് അദ്ദേഹത്തിന്റെ സാമീപ്യം ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അപ്പാനി ശരത്താണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ഈ ബഹളം ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു, അതാണ് കളി എന്ന് വിചാരിക്കുന്നത് പലപ്പോഴും ഒരു ഫൂളിഷ്നെസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രജത് സാറ് കളിച്ച ഒരു കളി നമുക്കറിയാവുന്നതാണ്. അതുപോലെ അഖിൽ മാരാർ അഖിൽ മാരാർ കളിച്ച കളി എന്ന് പറഞ്ഞാൽ തനിക്ക് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി പുറത്തെ ഹേറ്റേഴ്സിനെ അനുകൂലികളാക്കി മാറ്റി വിജയിച്ചു വന്ന ഒരാളാണ്. അതുപോലെ ഒരുപാട് കളികളുണ്ട്. നമ്മൾ വിചാരിച്ചിരിക്കുന്ന കളികൾ മാത്രമാണ് കളികൾ എന്ന് വിചാരിക്കുന്നിടത്താണ് തെറ്റുപറ്റുന്നത്. ഇപ്പോൾ എനിക്ക് ഇത് മാത്രമാണ് അപ്പാനി ശരത്തിനോട് പറയാനുള്ളത്. അടുത്ത എപ്പിസോഡിൽ ഈ ഞാൻ പറഞ്ഞ റിയാക്ഷനിൽ ഞാൻ പറഞ്ഞ മിസ്റ്റേക്കുകളെല്ലാം തിരുത്തി അപ്പാനി ശരത്തിന് അനുകൂലമായ ഒരു റിയാക്ഷൻ ചെയ്യാൻ സാധിക്കുമെന്ന വിശ്വാസത്തോടുകൂടി ഇപ്പം തൽക്കാലം നിർത്തുന്നു. ഒരു കാര്യം കൂടി, പുരോഗമന ചിന്ത ചിന്താഗതിക്കാരും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരും ഇനിയും സ്ത്രീകൾ കുലസ്ത്രീ അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണം ഇങ്ങനെ ജീവിക്കണം, കുട്ടിയെ നോക്കി മാത്രം ജീവിക്കണം, ഭർത്താവ് മരിച്ചാൽ വിധവയായിട്ട് വീട്ടിൽ തന്നെ കുത്തിയിരിക്കണം എന്നൊക്കെ പറയുന്ന ചിന്താഗതി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതൊന്ന് മാറ്റിവെക്കുക എന്നേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്ത റിയാക്ഷനിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.